ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഈ ഒരാഴ്ച എന്തായാലും നമ്മുടെ chandrikayil aliyunna chandrakantham വലിയ വലിയ ട്വിസ്റ്റുകൾ നടക്കാൻ പോവാണ്. ട്വിസ്റ്റ് മാത്രമല്ല, ചിലരുടെ ചിലരുടെ ജീവിതങ്ങൾ മാറി മറിയുകയും ചിലരുടെ ജീവിതങ്ങൾ നാശമാവുകയും ചെയ്യുന്ന ദിനങ്ങളാണ് ഇനി എന്തായാലും ഈ ഒരാഴ്ച. അത് മാത്രമല്ല, നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസങ്ങൾ കൂടിയാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരാഴ്ച ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും, ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു വഴക്കും മടിയും പിടിയൊക്കെ ആയിട്ട് ഒരു ഭൂകമ്പം, ഒരു യുദ്ധഭൂമി തന്നെയായിരുന്നു നമ്മുടെ ഇന്ദീവരം തറവാട്. അത്രത്തോളം പ്രശ്നങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ പിങ്കിയായിട്ട് എല്ലാവരുടെയും ജീവിതത്തിൽ ഈ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന രീതിയിൽ നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ അവരുടെ ജീവിതം താറുമാറാവുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അവസാനം അവർ തമ്മിൽ രണ്ടുപേരും പി അടിച്ചു പിരിഞ്ഞ് രണ്ടും രണ്ട് പാത്രമായി. പക്ഷെ പെട്ടെന്നായിരുന്നു നന്ദയുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം കടന്നു വരികയും അതോടുകൂടി നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതം തന്നെ മാറി മറിഞ്ഞിരിക്കുവാണ്. എത്രത്തോളം ഗൗതമിനും നന്ദയ്ക്കും പരസ്പരം എത്രത്തോളം ഇഷ്ടമാണ്, അല്ലെങ്കിൽ പരസ്പരം എത്രത്തോളം അവർക്ക് ജീവനാണ് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൗതമിന് നല്ലതുപോലെ മനസ്സിലായി. ഗൗതമിന് ഒരിക്കലും നന്ദയോട് ദേഷ്യമോ ഒന്നും അല്ല, ഗൗതമിന് നന്ദയോട് ഒരുപാട് സ്നേഹം കൂടുതലാണ്. അതുകൊണ്ടാണ് ഇത്രത്തോളം വഴക്കുണ്ടാക്കാൻ കാരണം. അതുപോലെ തന്നെയാണ് നന്ദയ്ക്കും ഗൗതമിന് അത്രത്തോളം ജീവനാണ്. അതുകൊണ്ടാണ് അവർ തമ്മിൽ പരസ്പരം അടിയുണ്ടാക്കിയത്. അത് മാത്രമല്ല, അവർക്കിടയിൽ ചെറിയൊരു ഈഗോ ക്ലാഷും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അവസാനം ഒരു വലിയൊരു അപകടം സംഭവിച്ചുവെങ്കിൽ പോലും എല്ലാം അടിയിച്ച് പിടിച്ച് എല്ലാം ശുഭമായിട്ട് നടന്ന ഒരു സന്തോഷത്തിലാണ് ഇരുവരും. അതിൻ്റെ ഇടയിൽ ഗൗതമിൻ്റെ ഉള്ളിൽ നന്ദയോടുള്ള പ്രണയം ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ അവരുടെ ജീവിതത്തിലെ അവരുടെ പുതിയൊരു ജീവിതം രണ്ടുപേരും തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഇടയിൽ നന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കുകയും പിങ്കിയായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും പിങ്കിയെ തളച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ അർജുൻ കട്ടയ്ക്ക് കൂടെ നിൽക്കുകയാണ്. നന്ദയ്ക്കും ഗൗതമിനും നല്ലൊരു ജീവിതം ഉണ്ടാവണം, അവർക്ക് നല്ലൊരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് പോകണം, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹങ്ങളാണ് അർജുന്. അവിടെ പിങ്കിയുടെ ഇത് പിങ്കിയെക്കാളും ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടമുള്ളതും ഏറ്റവും കൂടുതൽ നല്ലതുപോലെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് ഗൗതമിൻ്റെയും നന്ദയുടെയും ജീവിതമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു നമ്മുടെ എന്തായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും നന്ദ തിരിച്ചു വന്നപ്പോൾ അരുന്ധതി വലിയൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ശിക്ഷ തരുമെന്ന്. പക്ഷെ ഇങ്ങനെ അരുന്ധതി മാറിപ്പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ അരുന്ധതി പിറ്റേ ദിവസം തന്നെ നന്ദയും ഗൗതമെ വിളിച്ചു വരുത്തിയതിന് ശേഷം അവരോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും നന്ദ കാണിച്ച ഈ ഒരു തോന്നിവാസ്യത്തിന് ഗൗതം നന്ദയെ തിരിച്ചുകൊണ്ടുവന്നതും അങ്ങനെ രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെ രണ്ടുപേർക്കും കൂടി ഞാനൊരു ശിക്ഷ തരാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഒരു ശിക്ഷ എന്ന് കേട്ടപ്പോൾ എല്ലാവരും പേടിച്ചു പോയോ, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ അവരെ ഇനി പറഞ്ഞു വിടാനാണോ, എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ അരുന്ധതി ശിക്ഷ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് സന്തോഷത്തോടെ നിന്നത് നമ്മുടെ പിങ്കി ആയിരുന്നു. എന്തായാലും വല്യമ്മ എനിക്ക് എൻ്റെ പക്ഷത്ത് നിന്നിട്ടേ ഗൗതമിനും നന്ദയ്ക്കും എതിരെ തീരുമാനം എടുക്കത്തുള്ളൂ. അപ്പൊ പിന്നെ എന്തായാലും ആ ഒരു തീരുമാനം എനിക്ക് അനുകൂലമായിട്ടേ വരത്തുള്ളൂ. അതോടുകൂടി ഗൗതമിന്റെ നന്ദയുടെ ജീവിതം തകരും എന്ന് പ്രതീക്ഷിച്ച പിങ്കിക്ക് ഏറ്റവും ഒരു വമ്പൻ മുട്ടൻ പണി തന്നെയാണ്. മുട്ടൻ പണി എന്ന് പറയാനും പറ്റില്ല, നമുക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് പിങ്കി കിട്ടിയത്. കാരണം അരുന്ധതി പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നന്ദയും ഗൗതമും എന്തുകൊണ്ടും പൂർണ്ണ അർത്ഥത്തില് ഒരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണം. നിങ്ങളുടെ കല്യാണമാണ് ആദ്യം കഴിഞ്ഞത്, അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ആദ്യ രാത്രി നടത്താൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു ആദ്യ രാത്രി കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ പൂർണ്ണ ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുകയും പിന്നെ അടുത്ത വർഷം നന്ദയുടെയും ഗൗതമിന്റെയും ഒരു കുഞ്ഞ് ഒരു കുഞ്ഞിക്കാല് എനിക്ക് കാണണം, അപ്പോൾ നിങ്ങളുടെ ചോരയിലുള്ള ഒരു കുഞ്ഞിക്കാല് കാണണം, അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണ അർത്ഥത്തിൽ ഒരു ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പോവാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പക്ഷെ സന്തോഷമാവാത്തത് മോഹിനിക്കും നമ്മുടെ പിങ്കിക്കാണ്, ഏറ്റവും കൂടുതൽ പിങ്കിക്കാണ്. അരുന്ധതി ഇങ്ങനെ കാണിക്കുമെന്ന് ഒരിക്കലും പിങ്കി വിചാരിച്ചില്ല. അങ്ങനെ വലിയൊരു തിരിച്ചടിയാണ് പിങ്കിക്ക് കിട്ടിയത്. അങ്ങനെ തന്നെ പിറ്റേ ദിവസം ഒരു നാളെ കുറിച്ചു ഗൗതമിന്റെ നന്ദയുടെയും ആദ്യ രാത്രി നടത്താൻ വേണ്ടിയിട്ട് പോവാണ്. എന്നാൽ ഈ ഒരു ആദ്യ രാത്രി മുടക്കാൻ വേണ്ടിയിട്ടും പിങ്കി ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരിക്കലും ഗൗതം നന്ദയുടെ അതാവാൻ പാടില്ല, ഗൗതം എന്റേതാവണം. അങ്ങനെ വലിയൊരു കൊടും ചതിയാണ്, കൊടും ചതി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കൊടും ക്രൂരതയാണ് പിങ്കി നന്ദയോട് കാണിച്ചത്. ഈ ഒരു കൊടും ക്രൂരത കാരണം പിങ്കിയുടെ ജീവിതം താറുമാറാൻ വേണ്ടിയിട്ട് പോവാണ്. അത് ഗൗതം നന്ദയും നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനാണ് എല്ലാവരും ആഗ്രഹിച്ചത്. അങ്ങനെ ആ ഒരു ആദ്യ രാത്രിയിൽ തന്നെ പിങ്കി ഈ ഒരു കൊടും ക്രൂരത കാണിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ പിങ്കിയുടെ ഒരു കൊടും ക്രൂരത കാരണം നന്ദയുടെ ജീവിതം ആപത്തിലോട്ട് ചെല്ലുവാണ്. അതോടുകൂടി പിങ്കിയുടെ ഇന്ദീവരത്തിലുള്ള ജീവിതം ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുവാണ്. ഇനി പിങ്കി ആ ഒരു ഇന്ദീവരത്തിലെ കാണുമോ ഇല്ലയോ എന്നൊരു ചോദ്യചിഹ്നമാണ്. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? നന്ദയുടെയും ഗൗതമിന്റെയും ആ ഒരു ആദ്യരാത്രി, അവരുടെ ആ ഒരു പ്രണയം, അവരുടെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമോ, അതോ പിങ്കിയുടെ ഈ ഒരു കളികളെല്ലാം പൊളിക്കാനായിട്ട് അർജുന് സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുമ്പോൾ. ബൈ.